പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പമെന്ന് സി.പി.എം കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്ജ് പ്രതികരിച്ചു. രാഷ്ട്രീയ മുതലെടുപ്പ് വകവയ്ക്കുന്നില്ല, അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വി.ആർ. സജിയുടെ ഫോൺ സന്ദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനില്ലെന്നും മാത്യു ജോർജ്ജ് കൂട്ടിച്ചേർത്തു.
സിപിഎം പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്ജ് പറഞ്ഞു. രാഷ്ട്രീയ മുതലെടുപ്പ് വകവയ്ക്കുന്നില്ലെന്നും അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഫോൺ സന്ദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനില്ലെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പ്രതികരിച്ചു.
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ്, അതിൽ തർക്കമില്ല. സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് കൈകാര്യം, അല്ല, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മന്ത്രി വി.എൻ. വാസവൻ തന്നെ ഇത് സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് തലത്തിലും അല്ലാത്ത തലത്തിലും അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. ഈ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണങ്ങൾ പോലീസിൻ്റെതായ നിലയിൽ ഒക്കെ നടക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങളെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുക. അല്ല, അദ്ദേഹം വിളിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഇപ്പൊ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ പരിധിയിലുള്ള കാര്യങ്ങളാണ്. അത് അന്വേഷണമൊക്കെ നടക്കട്ടെ.
സംഭവം നടന്നപ്പോൾ തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറിയും സഹകരണ വകുപ്പ് മന്ത്രിയും പ്രതികരിച്ചു. സാബുവിന് ബാങ്ക് നൽകാനുള്ളത് 12 ലക്ഷം രൂപയാണ്. കോൺഗ്രസ് ഭരണകാലത്ത് 20 കോടി രൂപ വായ്പ നൽകി ആ പണം തിരികെ വരാത്തതാണ് ബാങ്കിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും മാത്യു ജോർജ് വിശദീകരിച്ചു. സാബു ബാങ്കിൽ പണം ചോദിച്ചെത്തി തർക്കമുണ്ടായിരുന്നു. വി.ആർ. സജി ഭരണസമിതി അംഗമെന്ന നിലയിലാണ് സാബുവിനോട് സംസാരിച്ചതെന്നും മാത്യു ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു. News bureau, Kattappana.